ആരും പറയാത്ത പാണ്ഡവരുടെ ഒളിഞ്ഞിരിക്കുന്ന കഴിവുകളെക്കുറിച്ചറിയാം. യുധിഷ്ഠിരനിൽ നിന്ന് തുടങ്ങാം. ശാന്തനും നീതിമാനുമായ സ്വഭാവത്തിന് പേരുകേട്ട അദ്ദേഹം ഒരു ശക്തനായ യോദ്ധാവ് കൂടിയായിരുന്നു. വാസ്തവത്തിൽ യുധിഷ്ഠിരൻ എപ്പോഴെങ്കിലും കോപിച്ചാൽ ഒരു അക്ഷൗഹിണി സൈന്യത്തെ മുഴുവൻ ഭസ്മമാക്കാൻ അദ്ദേഹത്തിന് ശക്തി ഉണ്ടായിരുന്നുവെന്ന് പറയപ്പെടുന്നു. സംഘത്തിലെ ഏറ്റവും ബൃഹത്തായി നമ്മൾ കാണുന്നത് ഭീമനെയാണ്. പക്ഷേ അദ്ദേഹം ഏറ്റവും ചടുലനും കായികക്ഷമതയുള്ളവനുമായിരുന്നുവെന്ന് എല്ലാവർക്കും അറിയാം. ഒരു ഗദ പോരാളി എന്നതിന് പുറമെ വാൾപേറ്റിലും അമ്പെയ്ത്തിലും അദ്ദേഹം മികവ് പുലർത്തി. ഏറ്റവും മികച്ച വാൾപേറ്റുകാരനും മികച്ച കുതിര സവാരിക്കാരനുമായിട്ടാണ് നകുലനെ വാഴ്ത്തപ്പെടുന്നത്. ഏതൊരു കാട്ടുമൃഗത്തെയും മെരുക്കാനുള്ള അപൂർവ കഴിവ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. മുഴുവൻ ഇതിഹാസത്തിലെയും ഏറ്റവും സുന്ദരനായ മനുഷ്യനായി വ്യാസൻ നകുലനെ വിശേഷിപ്പിച്ചു. തന്റെ പ്രശസ്ത അമ്പെയ്ത്ത് കഴിവിനപ്പുറം നിരവധി കഴിവുകൾ അർജുനനുണ്ടായിരുന്നു. ഇരുട്ടിൽ അമ്പുകൾ എയ്യാനുള്ള കഴിവ്, രണ്ട് കൈകൾ കൊണ്ടും അമ്പുകൾ എയ്യാനുള്ള കഴിവ്, ദീർഘനേരം ഉറങ്ങാതെ ഇരിക്കാനുള്ള കഴിവ് എന്നിവ ഉൾപ്പെടെ. സംഗീതം, നൃത്തം തുടങ്ങിയ വിവിധ കലകളിലും അദ്ദേഹം പ്രാവീണ്യം നേടിയിട്ടുണ്ട്. സഹദേവൻ ഒരു വിദഗ്ധനായ വാൾപ്പേറ്റുകാരനും വിദഗ്ധനായ ഒരു ജ്യോതിഷിയും പാണ്ഡവരുടെ യുദ്ധതന്ത്രജ്ഞനുമായിരുന്നു. കുന്തിയുടെ പ്രിയപ്പെട്ട മകനും അദ്ദേഹം തന്നെയായിരുന്നു.